പാലക്കാട്ട് മദ്യനിർമ്മാണ യൂണിറ്റ് ആരംഭിക്കാമെന്നത് സർക്കാരിന്റെ വെറും വ്യാമോഹം മാത്രമാണെന്നും ജലചൂഷണത്തിനൊപ്പം മനുഷ്യന്റെ മദ്യാസക്തി എന്ന ബലഹീനതയെ ചൂഷണം ചെയ്യാൻ ഒരു ശക്തിയെയും അനുവദിക്കില്ലെന്നും കെ സി ബി സി മദ്യവിരുദ്ധ സമിതി സംസ്ഥാന സെക്രട്ടറി പ്രസാദ് കുരുവിള പറഞ്ഞു. ശക്തമായ പ്രതിഷേധങ്ങൾക്ക് മുമ്പിൽ സർക്കാരിന്റെ ബ്രൂവറി നയത്തിന് അടിയറവ് പറയേണ്ടി വരും. പ്രതിഷേധ സൂചകമായി ജനുവരി ഇരുപത്തിരണ്ടിന് ബുധനാഴ്ച ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് എറണാകുളത്ത് കച്ചേരിപ്പടി ഗാന്ധി സ്ക്വയറിൽ സമരജ്വാല തെളിയിക്കുമെന്നും പ്രസാദ് കുരുവിള പറഞ്ഞു. കെ സി ബി സി മദ്യവിരുദ്ധ സമിതി സംസ്ഥാന കമ്മിറ്റിയുടെയും കേരള മദ്യവിരുദ്ധ ഏകോപന സമിതി സംസ്ഥാന കമ്മിറ്റിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് സമരപരിപാടികൾ സംഘടിപ്പിക്കുന്നത്.
പൊതുസമൂഹത്തിന്റെ, സംഘടനാ പ്രസ്ഥാനങ്ങളുടെ ശക്തമായ പ്രതിഷേധങ്ങൾക്ക് മുന്നിൽ ഈ ബ്രൂവറിക്ക് അടിയറവ് പറയേണ്ടി വരും, യാതൊരു സംശയവുമില്ല. കുടിവെള്ളമില്ലാത്ത നാട്ടിൽ വെള്ളമടി പ്രോത്സാഹിപ്പിക്കുകയാണ്. ഇവിടെ ജലചൂഷണത്തിനപ്പുറത്ത് മനുഷ്യന്റെ മദ്യാസക്തി എന്ന ബലഹീനതയെ ചൂഷണം ചെയ്യുന്നത് വിരോധാഭാസമല്ലേ?
കെ സി ബി സി മദ്യവിരുദ്ധ കമ്മീഷൻ ചെയർമാൻ ബിഷപ്പ് യൂഹാനോൻ മാർ തയോഡേഷ്യസ് സമരജ്വാല ഉ- ഉദ്ഘാടനം ചെയ്യും. മദ്യവിരുദ്ധ ഏകോപന സമിതി ചെയർമാൻ ജസ്റ്റിസ് പി കെ ഷംസുദ്ദീൻ അധ്യക്ഷത വഹിക്കും.